ഹായ്, സോറി, കുറെ നേരം കാത്തിരുന്നു അല്ലേ? ഹായ്, എന്തൊരു നല്ല കാലാവസ്ഥ, ശരിയല്ലേ? മഴ പെയ്യും തോന്നുന്നു. അപ്പോഴേ സുഖം തന്നെയല്ലേ?
ഇനി നിന്നെ കാണില്ലെന്നാ കരുതിയത്.
ഞാനെങ്ങനെ വരാതിരിക്കും? അതും നീ എന്താ ചെയ്തേന്ന് അറിഞ്ഞ ശേഷം നിന്നെ കണ്ടേ തീരൂന്ന് കരുതി. നമ്മൾ രണ്ടുപേരും സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇനിയിപ്പോ സംസാരിക്കാൻ എന്താ ഉള്ളത്?
അപ്പൊ നീ ചെയ്തത് ശരിയാണെന്നാണ് നീ കരുതുന്നേ?
അതെ, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു.
നീ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
നീ എന്നെ പെട്ടെന്ന് വിട്ടിട്ട് പോയി. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
കാരണം ഞാൻ നിന്നെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട് ഗിരീഷ്. നിന്നിങ്ങനെ കാണുമ്പോ എന്റെ ഹൃദയം തകരുന്നുണ്ട്.
ഓക്കെ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
കാരണം ഇത് നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ?
ഈ സ്ഥലത്തോട് എനിക്ക് വെറുപ്പാണ്.
അതെന്താ? ഈ സ്ഥലം നിനക്ക് വളരെ ഇഷ്ടമാണെന്നല്ലേ നീ പറയാറുണ്ടായിരുന്നേ? ഇവിടെ വെച്ചല്ലേ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇതേ ടേബിളിലിരുന്നോണ്ട്, ഓർമ്മയില്ലേ?
പക്ഷെ ഇപ്പോഴോ നീ തന്ന എല്ലാ തെറ്റായ വാഗ്ദാനങ്ങളും ഇത് ഓർമ്മപ്പെടുത്തുന്നു. നീ വാക്ക് തന്നതല്ലേ എന്നും എന്നെ സ്നേഹിക്കുമെന്ന്, നമ്മൾ വിവാഹിതരാകും, നമുക്ക് കുട്ടികളും കുടുംബവും ഉണ്ടാകുമെന്ന് നീ വാക്ക് തന്നു, നമ്മൾ ഒരിക്കലും പിരിയില്ലെന്ന്. പക്ഷെ നീ അതെല്ലാം തെറ്റിച്ചു. നീ എന്നെ വഞ്ചിച്ചു.
നിന്റെ മുറിവുണങ്ങിയോ?
ഉണങ്ങി.
നല്ല വേദനയുണ്ടോ നിനക്ക്?
ഇല്ല,
പക്ഷെ നീ ഇങ്ങനെ ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഭീരുക്കൾ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ.
അല്ല, അവരങ്ങനെ ചെയ്യുന്നത് സ്നേഹമില്ലാതെ ജീവിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലാത്തതുകൊണ്ടാണ്. എന്നെ സംബന്ധിച്ച് ദുസ്സഹമായ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴിയായിരുന്നു.
ജീവിതം വിലമതിക്കാനാവാത്ത സമ്മാനമാണ് ഗിരീഷ്. അസന്തുഷ്ടതയോടെ ജീവിതം പാഴാക്കല്ലേ?
നിനക്ക് സന്തോഷിക്കാനാവുന്നുണ്ടോ?
യെസ്.
ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഒരുമിച്ച് എന്തൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീയില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല മേഘ. ഈ വേർപാട് എനിക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്.
എന്താണിത് ഗിരീഷ്? നീ ഇത് സ്വീകരിച്ചേ പറ്റൂ. ഇതാണ് യാഥാർത്ഥ്യം. ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കണം, രാത്രിയിലെ ഇരുട്ടിന് ശേഷം പ്രകാശമുള്ളൊരു ദിവസം ഉണ്ടാവും.
വിഷമിക്കാതിരിക്കെ, കുറേശ്ശെയായി നിനക്കിതിൽ നിന്നും പുറത്തു വരാനാവും.
എനിക്ക് നിന്നെ മറക്കാനാവില്ല മേഘ. രാവിലെ എണീക്കുമ്പോൾ അടുത്ത് നീ ഉണ്ടെന്നെനിക്ക് തോന്നാറുണ്ട്. ഓരോ തവണ ഫോൺ അടിക്കുമ്പോഴും അത് നീ ആവണമെന്ന് കരുതും. നിന്റെ പുഞ്ചിരി ഞാൻ മിസ് ചെയ്യുന്നു. നിന്റെ ചുംബനങ്ങളും ആലിംഗനവും, അങ്ങനെ നിന്നെക്കുറിച്ചുള്ളതെല്ലാം ഞാൻ മിസ് ചെയ്യുന്നു. നീയില്ലാതെ എനിക്ക് പ്രത്യാശകളില്ല.
സമയമെല്ലാം ശരിയാക്കും ഗിരീഷ്. തീർച്ചയായും നീ ഇതിൽ നിന്ന് പുറത്തു വരും.
കാലം മുറിവുകൾ ഉണക്കിയേക്കാം, പക്ഷേ ഓർമ്മകൾ അവ ഒരിക്കലും മായില്ല.
നീ വേറെ പെൺകുട്ടിയെ കണ്ടുമുട്ടണം. പുതിയ അനുഭവങ്ങൾക്ക് മാത്രമേ പഴയതൊക്കെ മറക്കാൻ നിന്നെ സഹായിക്കാനാവൂ. ഇനിയും ജീവിക്കണമെന്ന് തോന്നിപ്പിക്കും.
നീയില്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട മേഘ. നീയല്ലാതെ മറ്റാരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്.